രോഗികൾ ജീവിക്കുന്ന വല്ല കമ്പനിക്കാരൻ്റെ പണത്തിലാണ് ജീവി കെ എസ് ഇ ബിയുടെ ഓഫീസ് ഈ കാമ്പൗണ്ടിനകത്ത് തന്നെയാണ്. ഏറ്റവും താഴേക്കിടയിലുള്ള ഒരു ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ മിന്നൽ പരിശോധന എന്ന് പറയുന്നത് തന്നെ എന്താണ്?
എന്തെങ്കിലും പ്രായോഗിക പരിശോധന ഉപയോഗമുണ്ടോ?
ഓക്സിജൻ പ്ലാന്റിൽ ഓക്സിജൻ സപ്ലൈ ചെയ്ത കമ്പനിക്ക് അഞ്ചു കോടി രൂപ കൊടുക്കാൻ കിടക്കുകയാണ്. പ്രതികൾ സി സി പി എമ്മിലേക്ക് സ്വീകരിക്കുക, ആ പണിക്ക് കൊള്ളാവൂ. ഉപയോഗശൂന്യമായ വസ്തുക്കൾ ആക്രി വിലക്ക് നമ്മൾ കൊടുക്കും. ഈ ജനറേറ്റർ ഇന്ന് ഇന്നലെ കേടായ സാധനമല്ലോ ഇത്. ഇവിടെ പ്രിൻസിപ്പാൾ വല്ല പണം അനുവദിക്കേണ്ടത്. അപ്പോൾ ഒരു അപകടം ഉണ്ടാവാൻ വേണ്ടി കാത്തിരിക്കരുത്. അവർക്ക് അന്നും പിറ്റെന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. മരിച്ച കുഞ്ഞ് വയറ്റിൽ കിടന്ന പ്രിൻസിപ്പാളിന് ഇവിടെ കയറാൻ പറ്റാത്ത രീതിയിലുള്ള സമരവുമായി.
Thiruvananthapuram medical college S I T ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നാല് മണിക്കൂറോളമാണ് വൈദ്യുതി തടസ്സപ്പെട്ടത്. പ്രസവ ശസ്ത്രക്രിയ അടക്കം മൊബൈൽ വെളിച്ചത്തിലും മെഴുകുതിരി വെളിച്ചത്തിലും നടത്തേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ഈ ഗുരുതര വീഴ്ചയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ സമരം നടത്തി. ആരോഗ്യവകുപ്പിനുണ്ടായ വലിയ വീഴ്ച രണ്ട് ഉദ്യോഗസ്ഥരെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുഖം രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയാൽ വീണ്ടും പ്രതിഷേധങ്ങളുണ്ടാകുമെന്ന് മുൻ വാർഡ് കൗൺസിലർ കൂടിയായ ശ്രീകുമാർ ന്യൂസ് ഹണ്ടിനോട് പ്രതികരിച്ചു. ഇപ്പോൾ ഒരു രണ്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആണ് ഇപ്പോൾ ഒരു നടപടി എടുത്തിരിക്കുന്നത്. ഇത് തന്നെ മതിയാവുമോ?
ഇത് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാണുന്ന ഉദാസീനമായ അധികാരികളുടെ നിലപാടിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു അതിദയനീയമായ ഒരു സാഹചര്യമാണ്. കാര്യം കൊച്ചുകുട്ടികൾ, നവജാത ശിശുക്കൾ, ഗർഭിണികൾ, സ്ത്രീകൾ ഒക്കെ ഈ ആശുപത്രിയിൽ ആയിരക്കണക്കിന് പേര് ചികിത്സ തേടുന്ന സ്ഥലത്ത് നമുക്കറിയാം, ഒരു ഫാൻ വർക്ക് ചെയ്യാതെ അഞ്ച് മിനിറ്റ് പോലും അവിടെ കഴിയാൻ പറ്റില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ മിന്നാമിന്നിങ്ങിൻ്റെ നുറുങ്ങുവെട്ടത്തിൽ ഓപ്പറേഷൻ നടത്തിയെന്നൊക്കെ പറയുന്നത് ലോക ചരിത്രത്തിൽ, ഇപ്പം ലോക ചരിത്രത്തിൽ നടന്നിട്ടുണ്ടാവുമോ?
മൊബൈൽ വെളിച്ചത്തിൽ മൊബൈൽ വെളിച്ചത്തിൽ ചെയ്യുന്നത് മെഴുകുതിരി.
മെഴുകുതിരി വെട്ടത്തിൽ ഇവിടെ ഓപ്പറേഷൻ ഓപ്പറേഷൻ നടത്തുകയാണ്, ലേബർ റൂം പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് ഉത്തരവാദിത്വം പി കെ പി ഡബ്ല്യു ഡിയിലെ രണ്ട്, ഒരു എഞ്ചിനീയർക്ക് ഒരു ഓവർസിയർക്ക് മാത്രമാണ്. ഈ കേൾക്കുമ്പോൾ നമുക്ക് അത് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാവില്ലേ? ആൾക്കാരെ പൊട്ടനാക്കുന്ന ഒരു നടപടിയല്ലേ ചെയ്യുന്നത്? ആരോഗ്യവകുപ്പിൻ്റെ പണി എന്താണ്? ആരോഗ്യവകുപ്പ് ഇത്രയും കാലം ഇവിടെ എന്താണ് നടപടി ചെയ്തിട്ടുള്ളത്? ഇപ്പം ഇലക്ട്രിക് വിങ്ങിൻ്റെ ജോലി എന്തെന്ന് വെച്ചാൽ ജനറേറ്റർ കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് പരിശോധിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറായി കൊടുക്കുക. ഈ റിപ്പോർട്ട് തയ്യാറായി കൊടുത്താൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനം നടത്തേണ്ട ഫണ്ട് കൊടുക്കേണ്ടത് പ്രവർത്തനം നടത്തേണ്ടതും പ്രിൻസിപ്പാളിൻ്റെയും സൂപ്രണ്ടിൻ്റെയും കീഴിലുള്ള ആരോഗ്യവകുപ്പല്ലേ? അപ്പോൾ അവർക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല. അപ്പം പി ഡബ്ല്യു ഡി രണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഇതിനകത്ത് കുരുതി കൊടുത്തുകൊണ്ട് അവർക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അവരുടെ ഭാഗം ഞാൻ അന്വേഷിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് പി ഡബ്ല്യു ഡിയിലെ ഇലക്ട്രിക് വിങ് എന്ന് പറയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ മാത്രം കാര്യമല്ല.
വർക്കല വരെയുള്ള, പാറശാല മുതൽ വർക്കല വരെയുള്ള ഈ പ്രൈമറി ഹെൽത്ത് സെന്റർ ഉൾപ്പെടെയുള്ള എല്ലാത്തിൻ്റെയും ജോലി ഇവർക്കാണ്. ഇവരിവിടെ വരുമ്പോൾ അവിടെ പോകണോ, എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ അത്തരത്തിൽ കുറെ കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ഓവർസിയറിനോ ഏതെങ്കിലും ഒരു എഞ്ചിനീയർക്കോ മാത്രമായി ഈ ഉത്തരവാദിത്വം വരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി. അവർ പി ഡബ്ല്യു ഇലക്ട്രിക് വിങ്ങിന് ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്, അതിനെതിരെ നടപടിയും വേണം. പക്ഷേ കെ സി ബി എന്തുകൊണ്ട് ഇവിടെ ഇലക്ട്രി ഇലക്ട്രിസിറ്റി ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായി? അതപ്പോൾ കറണ്ട് പോകാറുണ്ട്, നമ്മുടെ നാട്ടിലുള്ള കറണ്ട് പോകാറുണ്ട്. കറണ്ട് പോയാൽ എത്ര സമയം കൊണ്ട് തിരിച്ചു വരും കറണ്ട്? നാല് മണിക്കൂറോളം എസ് I T ആശുപത്രി കറണ്ട് ലഭ്യമാകാതിരുന്ന കെ എസ് ഇ ബിക്ക് ഉത്തരവാദിത്വം.
തൊട്ടടുത്തുമാണ് കെ എസ് ബിയുടെ ഓഫീസ്.
കെ എസ് ഇ ബിയുടെ ഓഫീസ് ഈ കാമ്പൗണ്ടിനകത്ത് തന്നെയാണ്. അപ്പോൾ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്, പി ഡബ്ല്യു ഡിക്കുണ്ട്, ആരോഗ്യവകുപ്പിനുണ്ട്. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രിയും സൂപ്രണ്ടും രാജിവെക്കണം. അല്ലാതെ പാവപ്പെട്ട ഏറ്റവും താഴേക്കിടയിലുള്ള ഒരു ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ ഈ പ്രതിഷേധങ്ങളൊന്നും അവസാനിപ്പിക്കാൻ സാധിക്കില്ല. ഇനിയും തുടർന്നും കർശനമായ നടപടി ആരോഗ്യവകുപ്പിൽ ആർക്കെതിരെ നടപടിയെടുത്തു? ഈ പ്രിൻസിപ്പാളിനും സൂപ്രണ്ടിനും ഒരു നിമിഷം പോലും ഈ സ്ഥാനം തുടരാൻ അർഹതയില്ല. അവരെന്താ, അവർ സുഖമായിരിക്കുകയാണ്. അപ്പോൾ ഡി എം ഇയുടെ നേതൃത്വത്തിൽ ഈ ആരോഗ്യവകുപ്പിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കെതിരെ, ഇതിൽ അനാസ്ഥ കാണിച്ച മുഴുവൻ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാവണം. അല്ലാതെ ആരോഗ്യമന്ത്രി കറങ്ങി നടന്നുകൊണ്ട് കൃത്യം ഏഴ് മണിയാകുമ്പോൾ ഒരു മിന്നൽ സന്ദർശനം, ഇന്ന് മെഡിക്കൽ കോളേജിലെങ്കിൽ നാളെ ജനറൽ ഹോസ്പിറ്റലിൽ, മറ്റന്നാൾ എസ് എ ടിയിൽ, പിന്നെ ആർ സി സിയിൽ, ഇങ്ങനെ കൃത്യം ഏഴ് മണി എപ്പോൾ ആവുന്നു അപ്പോൾ മിന്നൽ സന്ദർശനത്തിന്.
ഈ മിന്നൽ പരിശോധന കൊണ്ട് എന്തെങ്കിലും പ്രായോഗികമായ എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
ഈ മിന്നൽ പരിശോധന എന്ന് പറയുന്നത് തന്നെ എന്താണ്? അടിയന്തര ഘട്ടത്തിൽ സാധാരണമല്ലാത്ത നടത്തുന്ന പരിശോധനയല്ലേ മിന്നൽ. എല്ലാ ദിവസവും വന്ന് പരിശോധിക്കുന്നതിന് എങ്ങനെയാ മിന്നൽ പരിശോധന എന്ന് പറയുന്നത്? വളരെ കൗതുകമുള്ള കാര്യം. അതുപോലെ മറ്റൊരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഓക്സിജൻ പ്ലാന്റുണ്ട്. Medical college, S I T എല്ലാ ആശുപത്രിക്കും വേണ്ടി ഓക്സിജൻ പ്ലാന്റ്. ഓക്സിജൻ പ്ലാന്റിൽ ഓക്സിജൻ സപ്ലൈ ചെയ്ത കമ്പനിക്ക് അഞ്ച് കോടി രൂപ കൊടുക്കാൻ കിടക്കുകയാണ്.
ഓക്സിജൻ നിർത്തിയാലേ
അവർ ഓക്സിജൻ നിർത്തിയാൽ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? അപ്പൊ ഓക്സിജൻ ഓക്സിജൻ പോലും കടത്തിലാണ്. ഇവിടെ രോഗികൾ ജീവിക്കുന്ന വല്ല കമ്പനിക്കാരൻ്റെ പണത്തിലാണ് ജീവിക്കുന്നത്. മരുന്നില്ല, മരുന്ന് വല്ല കമ്പനിക്കാർ ക്രെഡിറ്റിന് കൊടുക്കുന്നു. ഈ ആശു ശസ്ത്രക്രിയകൾ ഉപകരണങ്ങൾ ക്രെഡിറ്റ് വാങ്ങിക്കുന്നു. ഈ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലെ ഓപ്പറേഷൻ ചെയ്യുന്ന സ്റ്റെന്റിന് കമ്പനി മുപ്പത് കോടി രൂപ കൊടുക്കാനുണ്ട്. അവർ നിർത്തുകയാണെങ്കിൽ അത് തീർന്നു, കാർഡിയോളജിക്കാരെ ജോലി അവസാനിച്ചു. അപ്പോൾ ഇവിടെ ഇവിടെ നിൽക്കുന്നത് വിവിധ കമ്പനികളുടെ ക്രെഡിറ്റിലാണ് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നതും ഈ രോഗികൾ ജീവിച്ചിരിക്കുന്നതും ഇവിടുത്തെ കമ്പനികളുടെ ഔദാര്യത്തിലാണ്.
ഔദാര്യം കൊണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
കാര്യം കമ്പനികൾ മരുന്ന് കൊടുക്കുന്നില്ലെങ്കിൽ, കമ്പനികൾ ഇത് പൂട്ടാൻ തീരുമാനിച്ചാൽ ഇവിടെ മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, മറ്റൊരു സംവിധാനവുമില്ല. ഇത് ഈ നിലയ്ക്ക് കുത്തഴിഞ്ഞ ഒരു സംവിധാനമായിട്ട് പോകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ദയവ് ചെയ്ത് ആരോഗ്യമന്ത്രിക്ക് ഇതിലൊന്നും ഒരു താല്പര്യമുള്ളതായിട്ട് തോന്നുന്നില്ല. അത് അറിയാമല്ലോ, അദ്ദേഹത്തെ ആ മണ്ഡലത്തിൽ പോയി പ്രതികൾ സി സി പി എമ്മിലേക്ക് സ്വീകരിക്കുകയാണ് മന്ത്രി. മറ്റ് പാർട്ടിയിൽ നിന്ന് വരുന്ന വിവിധ ക്രിമിനൽ കേസിൽ പ്രതികളെയൊക്കെ ആഹ്ലാദപൂർവ്വം മാലയിട്ട് സ്വീകരിക്കും. ആ പണിക്ക് കൊള്ളാവൂ. ദയവ് ചെയ്ത് ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ഉള്ള അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ പദവി ഒഴിഞ്ഞ് സഹായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഈ സന്ദർശനം നടത്തുന്ന ആരോഗ്യമന്ത്രിക്കൊന്നും ശ്രദ്ധയിൽപ്പെടാഞ്ഞിട്ടാണോ അതോ?
അതിനകത്തൊരു വലിയ അപകടം, നമുക്ക് നമ്മൾ ഉപദേശകരായിട്ട് വെക്കുന്ന ആൾക്കാർ എന്തെങ്കിലും വിവരമോ കഴിവോ ഉള്ളവരായിരിക്കും. നമ്മൾ ഞാൻ ഒരു പദവിയിരിക്കും, എൻ്റെ താഴെ ഡിപ്പാർട്ട്മെൻറ്റിൽ വെക്കേണ്ടുന്ന ആൾക്കാർക്ക് അവർക്ക് സാമാന്യ വിവരമോ ബുദ്ധിയോ കഴിവോ അറിവോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആ സ്ഥാനങ്ങളിൽ വെക്കാവൂ. ഒരു വിഷയം ഉണ്ടാവുമ്പോൾ അതിനെക്കുറിച്ച് അടിയന്തരമായി എന്ത് ചെയ്യണമെന്ന്, ഒരു വിഷയം ഉണ്ടാവുന്നതിന് മുമ്പ് എന്തൊക്കെ തീരുമാനങ്ങൾ നടപ്പാക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഉദ്യോഗസ്ഥരെയൊന്നും അല്ല ഇതിൻ്റെ നയിക്കാൻ വേണ്ടി പല സ്ഥലത്തും വിന്യസിച്ചിട്ടുള്ളത്. അവരുടെ എന്ത് പറയുന്ന ഇത്തിൽ കണ്ണികളെ സൂപ്രണ്ടുമാരാക്കുക, ഏഹ് അത് കീ പോസ്റ്റുകളിൽ കൊണ്ട് R M O, deputy superintendent, ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഉപയോഗശൂന്യമായ വസ്തുക്കൾ ആക്രി വിലക്ക് നമ്മൾ കൊടുക്കുമെന്ന് പറയില്ലേ, അതുപോലെ ഈ ഉപയോഗശൂന്യമായ കുറേ സ്ഥാനമാനങ്ങൾ ഇരിക്കുന്നവരെ വല്ല കടലിലും കൊണ്ട് താഴ്ത്തണമെന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാൻ. അതെ, തീർച്ചയായിട്ടും ഈ കണ്ണിൽ പൊടിയിടുന്ന നടപടിയുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ശക്തമായ സമരവുമായിട്ട് പാർട്ടിയും ബഹുജനങ്ങളും മുന്നോട്ട് പോകേണ്ടി വരും. കാര്യം കഴിഞ്ഞ ദിവസം കൗൺസിൽമാരുടെ നേതൃത്വത്തിൽ, തിരുവനന്തപുരം നഗരസഭയിലെ യു ഡി എഫ് കൗൺസിൽമാരുടെ നേതൃത്വത്തിൽ ഒരു സൂചനാ സമരമായിരുന്നു.
കഴിഞ്ഞ ദിവസം സമരം ഉണ്ടായിരുന്നല്ലേ?
ആ സൂചനാ സമരത്തിന് രണ്ട് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ മാത്രം ബലി കൊടുത്തുകൊണ്ട് ആ സമരം അവസാനിപ്പിക്കാൻ സാധിക്കില്ല. ഇതിൽ നിരവധിയായ ആൾക്കാരുണ്ട്. സൂപ്രണ്ടിന് എന്താ ഉത്തരവാദിത്വം? പ്രിൻസിപ്പലിന് എന്താ ഉത്തരവാദിത്വം? ഈ ജനറേറ്റർ ഇന്ന് ഇന്നലെ കേടായ സാധനമല്ലോ, ഇത് എത്രയോ നാളായി കേടായിരിക്കുന്നു. ഇലക്ട്രിക് വിങ്ങിന് നന്നാക്കുവാൻ എസ്റ്റിമേറ്റ് തയ്യാറായി കൊടുക്കുക, പണം അനുവദിക്കേണ്ട ആരോഗ്യവകുപ്പല്ലേ? ആരോഗ്യവകുപ്പിൻ്റെ സൂപ്രണ്ടും ഇവിടെ പ്രിൻസിപ്പാളും അല്ലേ പണം അനുവദിക്കേണ്ടത്? അപ്പൊ അവർക്കൊക്കെ എന്താണ് പണി? ചുമ്മാ മറ്റുള്ള ഏതെങ്കിലും പാവപ്പെട്ട ജീവനക്കാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ സാധിക്കില്ല. കാര്യം മുമ്പ് നമുക്കറിയാമല്ലോ, ഒരു അണുബാധ ഉണ്ടായി ഒരുപാട് കുട്ടികൾ മരിച്ചത്. അപ്പോൾ അന്ന് അങ്ങനെ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് പിന്നീട് ഈ ശുചിത്വ കാര്യത്തിൽ ഇത്രയും. അപ്പോൾ ഒരു അപകടം ഉണ്ടാവാൻ വേണ്ടി കാത്തിരിക്കരുത്. ദൈവത്തിന്റെ സഹായം കൊണ്ട് മാത്രമാണ് അന്ന് കുട്ടികൾക്കും സ്ത്രീകൾക്കും അപകടം ഉണ്ടാകാത്തത്. അത് ആ ആരോഗ്യമന്ത്രിയുടെ ഞങ്ങൾ നമ്മുടെ ആരുടെയും കഴിവുണ്ട്, ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട്.
വലിയ ദുരന്തം ഉണ്ടാവേണ്ടതാണ്. കാര്യം നാല് മണിക്കൂർ
നാൽ ഓപ്പറേഷൻ തിയേറ്ററിൽ തൈക്കാടുന്ന് ഒരു രോഗി, ഒരു ഗർഭിണിയായ സ്ത്രീയെ കുഞ്ഞു മരിച്ചത് കൊണ്ട് ഇവിടെ വന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിട്ടായിരുന്നു. അവർക്ക് അന്നും പിറ്റെന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. മരിച്ച കുഞ്ഞു വയറ്റിൽ കിടന്നാൽ ആ സ്ത്രീയുടെ ജീവൻ തന്നെ അപകടത്തിലാവില്ല. ഇത്തരത്തിൽ ക്രിട്ടിക്കലായി എന്തെല്ലാം സംഭവം. പക്ഷേ ഇവിടെയൊക്കെ രക്ഷപ്പെട്ടത് ദൈവത്തിന്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ദൈവത്തിന് നന്ദി പറയാൻ മാത്രമേ ഇവിടെ സാധിക്കത്തുള്ളൂ. മറ്റ് ഇവിടുത്തെ അധികാരികൾക്കോ ഒരു മികവുമില്ല.
ആരോഗ്യ വകുപ്പിന്റെ മികവല്ല
അപ്പോൾ ഈ തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
സമരം നടത്തി.
തീർച്ചയായും സമരം എന്ന് കർശനമായ നടപടി. ഇവിടെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർക്ക് ആശുപത്രി കയറാൻ പറ്റാത്ത രീതിയിൽ, പ്രിൻസിപ്പാളിന് ഇവിടെ കയറാൻ പറ്റാത്ത രീതിയിലുള്ള സമരവുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോയി.